ചെറവല്ലൂർ തെക്കുമുറി തെക്കേകെട്ട് ബണ്ട് പൊട്ടി നൂറ്റി പതിനഞ്ച് ഏക്കർ പാടശേഖരം വെള്ളത്തിൽ. പൊന്നാനി പാടശേഖര കൊൾപ്പടവിലെ തെക്കേകെട്ട് പാടശേഖര സമിതി കർഷകരാണ് ബണ്ട് പൊട്ടി നിസ്സഹായ അവസ്ഥയിൽ കഴിയുന്നത്.
വെള്ളിയാഴ്ച ഉച്ചയോടുകൂടി ബണ്ട് താഴ്ന്നു പോവുകയും പാടശേഖരങ്ങളിലെ മണ്ണ് പൊന്തിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയിലായിരുന്നു. ബണ്ട് താഴ്ന്നതിനനുസരിച്ച് ചാക്കിൽ മണൽ നിറച്ച് ബണ്ടിനു മുകളിലൂടെ വെള്ളം പാടശേഖരങ്ങളിലേക്ക് പ്രവേശിക്കാതിരിക്കുവാനുള്ള തീവ്ര പരിശ്രമം നടത്തിയിരുന്നു. മുന്നൂറോളം മണ്ണ് നിറച്ച ചാക്കുകളാണ് ബണ്ടിനു മുകളിൽ നിരത്തിയിരുന്നത്. ബണ്ടിനടിയിലെ പൂതച്ചേറ് ഇളകിയതാണ് ബണ്ട് ഇരിക്കുവാനുണ്ടായ കാരണം. പത്ത് ദിവസത്തോളം പ്രായമായ ഞാറുകളാണ് വെള്ളത്തിൽ മുങ്ങിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം പെയ്ത ശക്തമായ മഴയിൽ ഞാറുകൾ മുഴുവനായും വെള്ളത്തിൽ മുങ്ങിയിരുന്നെങ്കിലും മഴയ്ക്ക് ശമനം ലഭിച്ചപ്പോൾ വെള്ളം വറ്റിച്ച ആശ്വാസത്തിൽ ഇരിക്കുന്നതിനിടെയാണ് ബണ്ട് പൊട്ടിയത്. വെള്ളിയാഴ്ച രാവിലെയും പാടശേഖരങ്ങളിൽ ഞാറുനടീൽ പ്രവർത്തികൾ നടത്തിയിരുന്നു. ഒരേക്കർ പാടശേഖരങ്ങളിൽ ഞാറുനടീൽ പ്രവർത്തനങ്ങൾക്കായി ഏകദേശം പതിനയ്യായിരത്തോളം രൂപയാണ് ചിലവായിട്ടുള്ളത്. ഇത്തരത്തിൽ നൂറ്റി പതിനഞ്ചോളം ഏക്കർ പാടശേഖരങ്ങളിലാണ് നടീൽ പ്രവർത്തികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കെ എൽ ഡി സി അധികൃതരെയും കൃഷിവകുപ്പിനെയും അറിയിച്ചെങ്കിലും അവരും ഈ അവസ്ഥയിൽ ഒന്നും ചെയ്യാനാവാത്ത അവസ്ഥയിലാണ്. വൈകിട്ട് ആറോടുകൂടിയാണ് ബണ്ട് പൊട്ടി പാടശേഖരങ്ങളിലേക്ക് വെള്ളമൊഴുകി തുടങ്ങിയത്. C C T V news, Punnayurkulam.